സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നിപ്പോ പുതിയൊരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അത് ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട് INTUC നേതാവ് R ചന്ദ്രശേഖരന്റെ ഇതാണ്.
ആ
അദ്ദേഹം പറയുന്നത് സമരം ചെയ്യുന്നവർക്ക് വേണ്ടത് ഒത്തുതീർപ്പ് മനസ്ഥിതിയാണ് എന്നുള്ളതാണ്.
ആ
അപ്പോ എപ്പോഴും
എന്താ കേട്ടില്ലേ?
സമരം ചെയ്യുന്നവർക്ക് വേണ്ടത് ഒത്തുതീർപ്പ് മനസ്ഥിതിയാണ് എന്നുള്ളതാണ്.
മനസ്ഥിതിയാണ്. ആ ആ
അതെ, അതാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. അപ്പോ നമ്മളെപ്പോഴും തൊഴിലാളി വിപ്ലവത്തിന്റെ പേരിലൊക്കെ അഭിമാനം കൊള്ളുന്ന ആളുകളാണ് മലയാളി സമൂഹം എന്ന് പറയുന്നത്.
ആ
അപ്പോ ഇത്ര ദിവസമായിട്ടും അവർ അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
അവർക്ക് വേണ്ടി കമ്മീഷൻ വെക്കാന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. കമ്മീഷനെയൊക്കെ വെച്ച് ആ സമരത്തെ നീട്ടുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് INTUC നേതാവിന്റെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഉപദേശത്തെ നമുക്ക് എങ്ങനെ നോക്കിക്കാണേണ്ടി വരും?
അങ്ങേയറ്റം അങ്ങേയറ്റം മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ചന്ദ്രശേഖരൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനു മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യത്തിലെ ഉത്തരം പറയുന്നതിനേക്കാളും മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് തൊഴിലാളി വർഗാധിഷ്ഠിത പാർട്ടി എന്നാണ് അവരെ വിശേഷിപ്പിക്കുക.
അതെ.
അതുമാതിരി തന്നെ തൊഴിലാളികളെ അടിച്ചമർത്തലും തൊഴിലാളികളുടെ വേതന ചൂഷണവും ഒക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ പാർട്ടി രൂപം കൊണ്ടത് എന്നുള്ളത് ഞാൻ ഈ പാർട്ടി ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്ത സമയത്ത് പറയുന്നതും കേട്ടിട്ടുണ്ട്. തൊഴിലാളികൾക്കുള്ള സംരക്ഷണമാണ് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ മുഖ്യമായിട്ടുള്ള ഒരു അജണ്ട എന്നിരിക്കെ കഴിഞ്ഞ 53ഓ 54ഓ ദിവസം കഴിഞ്ഞിട്ടും ഈ സമരത്തിലെ ഈ സംസ്ഥാന സർക്കാർ കാണിക്കുന്ന നിസ്സംഗത സത്യത്തില് ഇവിടുത്തെ തൊഴിലാളി വർഗത്തോട് മാത്രമല്ല സ്ത്രീകളോട് ഈ സംസ്ഥാന സർക്കാരിന്റെ സമീപനം എന്താണെന്നുള്ള അവരുടെ ഉള്ളിലിരിപ്പ് കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി മതിൽ തീർത്തവരാണ് ഇവർ. ഞാൻ 50 ലക്ഷമാണോ 50 കോടിയാണോ ചെലവഴിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. അതുപോലെ തന്നെ എല്ലാ കാലത്തും സ്ത്രീ സംരക്ഷണമാണ് CPM-ന്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങി ജയിച്ച പാർട്ടിയാണ് ഈ പാർട്ടി. അത്തരത്തിലൊരു പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ഇവിടുത്തെ സ്ത്രീകൾ, അതും ആ സ്ത്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും 10-50 വയസ്സ് കഴിഞ്ഞ, 60 വയസ്സ് കഴിഞ്ഞ, 62 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വാർദ്ധക്യത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാവങ്ങളെ ഈ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റിൽ മുടി മുറിപ്പിച്ചിട്ടും മൊട്ടയടിച്ചിട്ടൊക്കെ സമരം ചെയ്യിച്ചിട്ട് തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് മാനിഫെസ്റ്റോന്റെ അടിസ്ഥാനത്തിലാണ്? അതുമല്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉള്ള ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലാണെന്ന് പറയാൻ കേരളത്തിലെ നേതാക്കൾ ആദ്യം തന്നെ തയ്യാറാവണം.
ഇനി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മൊണോപ്പൊളി ആയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരോ തീരെഴുതി കൊടുത്തിട്ടുള്ള ഒരു സംഘടനയാണ് ഈ INTUC എന്നുള്ളതാണ്. അദ്ദേഹം ഇതിനെതിരായിട്ട് സംസാരിച്ച സമയത്ത് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വ ഘടകം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ശാസന നൽകി. മാത്രവുമല്ല, കേന്ദ്രത്തിൽ നിന്നുള്ള INTUCയുടെ നേതാക്കൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, യാതൊരു കാരണവശാലും അവർക്കെതിരായിട്ട് നിൽക്കരുത്, കാരണം പാർട്ടി ഇവർക്കൊപ്പമാണ് എന്ന് ഇവർക്ക് വേണ്ടിയിട്ട് യുവാക്കള് KSU അതുമാതിരി തന്നെ യൂത്ത് കോൺഗ്രസ് ഒക്കെ വളരെയധികം സെക്രട്ടേറിയറ്റിൽ പഠിക്കൽ ഇതിനെതിരെ സമരം നടത്തുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് ഈ സമരത്തിനെതിരായിട്ട് ഇത് ഒത്തുതീർപ്പിന്റെ മാനസികാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് വേണം സമരം ചെയ്യാനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സ്ത്രീകളെ അല്ലെങ്കിൽ ഈ തൊഴിലാളി വർഗത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അവരുടെ അവകാശങ്ങളോടുള്ള ഒരു ചോദ്യചിഹ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം ബഹിസ്ഫുരണം പോലും ആ ചോദ്യത്തിലുണ്ട്. അത് അദ്ദേഹത്തെ പോലൊരു വ്യക്തി പറയാൻ പാടില്ലാത്തതാണ്. ഇവരുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് CITUവിന്റെ നേതാക്കളുമായിട്ട് സംസാരിച്ചിട്ട് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥിതിയിലേക്ക് ഇതെങ്ങനെ കൊണ്ടുചെന്ന് എത്തിക്കാമെന്ന് പറയേണ്ട വ്യക്തി തന്നെ ഇവരെ അപമാനിക്കത്തക്ക തോതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതിനോട് നമ്മൾ സാമൂഹ്യ നിരീക്ഷകരായിട്ടുള്ള അല്ലെങ്കിൽ ഒന്നും വേണ്ട കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അങ്ങേയറ്റം എതിർപ്പുണ്ട് എന്നുള്ള കാര്യം പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
സർ, അതുപോലെ തന്നെ എന്നോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം EMS സ്മൃതി വിഭാഗത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് 82 ലക്ഷം രൂപയാണ് നീക്കി വെച്ചിരുന്നത്. അത് മൂന്നിരട്ടി ഉയർത്തി 2.25 കോടിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ധനവകുപ്പിന് കാറ് വാങ്ങാൻ വേണ്ടി, ധനവകുപ്പിന് മാത്രം കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് 72 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ആശമാർ അവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരാഹാരം കിടക്കുകയാണ്. യാതൊരു തരത്തിലുമുള്ള ഉളുപ്പില്ലാതെ ഇവർ ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാം, ഇനി ചർച്ചയുടെ ആവശ്യമില്ല എന്ന് കൂടി പറയുകയാണ്. എന്താണ് ഇതിനെയൊക്കെ പറയുന്നത്?
ഏകദേശം 2.7 കോടി, 2.7 കോടി രൂപയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നവീകരിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ തൊഴുത്ത്, മതില്, ലിഫ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ചെലവഴിച്ചത് 2.45 കോടിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേവലം 5 കൊല്ലം കൊണ്ട് ഏകദേശം 4.5 കോടി രൂപ ഇത്തരത്തിലുള്ള ആർഭാടങ്ങൾക്ക് ചെലവാക്കിയിട്ടുള്ള ഒരു നാടാണ് കേരളം. 38 കോടി രൂപ ചെലവാക്കിയിട്ടാണ് കേരളീയം എന്ന് പറയുന്ന പരിപാടി തിരുവനന്തപുരത്ത് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓണത്തിന് ഏകദേശം 300 VIP-കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് 10.2 ലക്ഷം രൂപയാണ് മസ്കറ്റ് ഹോട്ടലിൽ ചെലവാക്കിയിരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം.
അപ്പൊ ആർഭാടങ്ങൾക്ക് വാഹനം വാങ്ങലായാലും ഇത്തരം കാര്യങ്ങൾക്കായാലും ഒക്കെ ഇതൊന്നും വേണ്ട. നവകേരള സദസ്സ് നടത്തിയിട്ട് എന്ത് പ്രയോജനമാണ് കേരളത്തിലെ ഈ 3.4 കോടി ജനങ്ങൾക്കുണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയത്തക്ക തോതിൽ എല്ലാം പരിഗണിക്കുന്നു പരിഗണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപേക്ഷകർക്കെല്ലാം തന്നെ മറുപടി വരികയല്ലാതെ നവകേരള സദസ്സിലെ പൗരപ്രമുഖരെന്നും സാധാരണക്കാരെന്നും പറഞ്ഞിട്ട് ജനങ്ങളെ രണ്ട് തട്ടിലാക്കിയത് ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായ ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. പക്ഷെ ഏകദേശം 100 കോടി രൂപ പൊടിച്ചിട്ടാണ് അത്തരത്തിലുള്ളൊരു നവകേരള സദസ്സ് എന്ന് പറയുന്ന ആർഭാടം ഈ സംസ്ഥാന സർക്കാർ, ഇപ്പം നിലവിലുള്ള സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം നിങ്ങൾ EMS സ്മൃതി കുടീരത്തിന്റെ കാര്യം പറഞ്ഞതായാലും ഇത്തരത്തിലെല്ലാ കാര്യങ്ങൾക്കും ഒന്നും വേണ്ട. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ പരസ്യം നൽകാൻ വേണ്ടിയിട്ട് 368 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. 368 കോടി രൂപ. എന്ത് പരസ്യം? സ്കൂളുകൾ പെയിന്റ് അടിച്ചതും റോഡിന് ബോൾഡർ ഉണ്ടാക്കിയിട്ട് അത് കൂടിയ റോഡ് വീതി കൂട്ടിയതും സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള പുരോഗതികൾ ജനങ്ങളിലേക്ക് അറിയിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി ജനങ്ങളിലേക്ക് അറിയിക്കാൻ 368 കോടി രൂപ ചെലവാക്കിയ സർക്കാരാണ് കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ പണം ചെലവാക്കുന്നതിന് യാതൊരുവിധ നിയന്ത്രണവുമില്ലാത്തതാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അതീവ ദുർബലമാക്കിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇത് ചെയ്യുന്നവർക്കും അറിയാം. ചികിത്സാ ചെലവിനത്തിലെ ഈ മന്ത്രിമാരൊക്കെ കൂടി കൈപ്പറ്റിയ ഒരു കണക്ക് എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തുകയാണ്. അദ്ദേഹം മയോ ക്ലിനിക്കിൽ പോയി ചില ചികിത്സ നടത്തിയിട്ടുള്ളതിനെ അത് വിദേശത്താണെന്ന് വിചാരിക്കുക. ഇപ്പോഴത്തെ ഈ അങ്ങേയറ്റം നഷ്ടത്തിലോടുന്ന KSEBയുടെ വകുപ്പ് മന്ത്രി മേടിച്ചിട്ടുള്ളത് എത്രയാണെന്നറിയോ? 37.6 ലക്ഷം രൂപയാണ് അദ്ദേഹം ഏകദേശം 32 മാസത്തിനുള്ളിലെ ചികിത്സാ ചെലവായിട്ട് കൈപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ധൂർത്തടിക്കാനാണ് രാഷ്ട്രീയം എന്ന് ജനങ്ങൾക്ക് തോന്നുമാറുള്ളൊരു ധൂർത്താണ് കഴിഞ്ഞ കാല സർക്കാരുകളിൽ നിന്നും വിഭിന്നമായിട്ട് ഈ ഒന്നും രണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ കാലത്ത് നടന്നിരിക്കുന്നത് എന്ന് കൂട്ടി വായിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഓണറേറിയം കൂട്ടണമെന്ന് പറഞ്ഞിട്ട് ഈ നിത്യവരുമാനം ഇന്നിപ്പോൾ 700 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം എണ്ണി കഴിഞ്ഞ് കഴിഞ്ഞാൽ 700 രൂപ തീരുന്ന അവസ്ഥയാണ്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് വിലക്കയറ്റത്തിൽ എന്തെങ്കിലും ഒരു പിടിച്ചു നിർത്താനോ ഈ നമ്മുടെ സിവിൽ സപ്ലൈ കോർപ്പറേഷന്റെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി വില കൂട്ടാതെ സാധനം കൊടുക്കാനോ സാധിച്ചിട്ടില്ല. ഇവിടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അങ്ങേയറ്റം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ഓണറേറിയം പോരാ എന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട വീട്ടമ്മമാർ ഈ സമരം ചെയ്യുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവരുടെ കൺമുന്നിലിട്ടുകൊണ്ട് നിത്യേന കോടിക്കണക്കിന് രൂപ യാതൊരുവിധ പ്രയോജനവും ജനങ്ങൾക്കില്ലാത്ത വിധത്തില് ഇവർ ധൂർത്തടിക്കുന്നത് കാണുമ്പോൾ ഈ പാവപ്പെട്ടവർ ഇവർക്ക് എന്ത് കുറ്റമാണ് ഇവർക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്ന സംഗതി.
എന്നോ ഈ സമരം തീർക്കാമായിരുന്നു. പിടിവാശി, ഇത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്. ശരി, കേന്ദ്രത്തോട് അവസാനം ഇപ്പോൾ ഈ സമരം 52 ദിവസം പിന്നിട്ടപ്പോഴാണ് വീണ ജോർജ് ഒന്ന് പോയിട്ട് സംസാരിച്ചിരിക്കുന്നത്. അതുവരെ അവിടേക്ക് പോയിട്ടുള്ളത് ആ കാര്യത്തിനാണെങ്കിലും ഏതോ കൊറിയൻ പ്രതിനിധികളെയോ ക്യൂബൻ പ്രതിനിധികളെ, ക്യൂബൻ സംഘത്തെ കണ്ടിട്ട് തിരിച്ചു വരികയാണ് അവർ ചെയ്തത്.
ക്യൂബൻ സംഘത്തെ
അത് മാധ്യമങ്ങൾ കുത്തി കുത്തി ചോദിച്ചപ്പോൾ ഇത് കഷ്ടമാണ് ട്ടാ, ഇത് കഷ്ടമാണ് ട്ടാന്ന് ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി വികാരവതിയായിട്ട് പറയുന്നത് കണ്ടപ്പോൾ നമുക്ക് അപഹാസ്യമായിട്ടാണ് തോന്നിയത്. ജനാധിപത്യപരമായിട്ടുള്ള ഇത്തരം അവകാശങ്ങൾ ജനങ്ങൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടവരായിട്ടുള്ള ഈ മന്ത്രിമാരും അതുമാതിരി തന്നെ MLA-മാരൊക്കെ ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീകളോട് കാണിക്കുന്നത് മഹാക്രൂരതയാണ്, അങ്ങേയറ്റം ക്രൂരതയാണ്. 24 മണിക്കൂറല്ല, 24 മിനിറ്റ് ഈ സമരം വൈകിപ്പിച്ച് ഇത് ഒത്തുതീർപ്പാക്കാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ ചന്ദ്രശേഖരനായാലും എളമരം കരീമായാലും ശ്രമിക്കുന്നത് ഇവിടുത്തെ സ്ത്രീത്വത്തെ അപമാനിക്കലാണ്. ഇവിടുത്തെ തൊഴിലാളി വർഗത്തോട് അങ്ങേയറ്റം ഒരു ചോദ്യം ചെയ്യലായിട്ടാണ് എന്നെ പോലുള്ളവർക്ക് തോന്നുന്നത്.
സത്യത്തിൽ ഇത്തരത്തിലൊരു ആരോഗ്യ വകുപ്പ് മന്ത്രിയെ നമുക്ക് ആവശ്യമുണ്ടോ സർ?
എനിക്കിപ്പോൾ 65 വയസ്സുണ്ട്. എൻ്റെ ഈ 65 വയസ്സ് പ്രായത്തിലിടയ്ക്ക് ഏകദേശം ഒരു 15 വയസ്സ് മുതൽ രാഷ്ട്രീയം അങ്ങേയറ്റം സൂക്ഷ്മതയോടെ പരിശോധിക്കുന്ന ഞാൻ ഇത്രയും കഴിവ് കെട്ടിട്ടുള്ള ഒരു 20 മന്ത്രിമാരും ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതിൽ ഈ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലൊരു കാര്യമുണ്ട്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അതിലത്തെ മന്ത്രിമാരായാലും ഇപ്പോൾ രവീന്ദ്രനാഥൊക്കെ എത്ര കഴിവുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. ഒരു അക്ഷരം അദ്ദേഹം ആ സീറ്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് വരെ ആരോപണ വിധേയമായിട്ടോ അദ്ദേഹത്തിൻ്റെ നടപടികളിൽ എന്തിനെ അക്കങ്ങൾ കൂട്ടി വായിക്കുന്നതിന് പോലും അറിയാത്തൊരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കേരളത്തിന് സമ്മാനിച്ചിട്ട് ഈ മുഖ്യമന്ത്രി എന്താണ് നേടിയിരിക്കുന്നത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്? അപ്പോൾ ആരോഗ്യ വകുപ്പ് മന്ത്രി കേരളത്തിന് എന്തിനാന്ന് ചോദിക്കുന്നതിൻ്റെ അവരുടെ വിഡ്ഢിത്തം നിറഞ്ഞിട്ടുള്ള കാഴ്ചപ്പാടാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്നും ഓപ്പറേഷൻ സാമഗ്രികളും കുറഞ്ഞു പോയപ്പോൾ അവർ പറഞ്ഞതെന്താ? രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കൊണ്ടാണ് അത് കുറയാത്തത്. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യ കൂടുന്നതിനനുസരിച്ചിട്ട് നികുതി വരുമാനം സർക്കാരിലേക്ക് എത്തുന്നത് കൊണ്ടാണ് ഇവരടക്കമുള്ളവർ ശമ്പളം വാങ്ങുന്നതെന്ന ബോധമുണ്ടെങ്കിൽ ജനങ്ങളെ അപഹസിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു കാര്യം പറയുമോ? അതായത് രോഗികളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ്. അതുമാതിരി മറ്റൊരു മന്ത്രി പറഞ്ഞത് എന്താ? സജി ചെറിയാൻ, ആയുസ് വർധന, പ്രായം ചെന്നവർ കൂടുതലായിരിക്കുന്നത് കൊണ്ടാണ് ഈ പെൻഷൻ കൊടുത്ത് സർക്കാർ മുടിയുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ആയുസ് അവൻ ആയുസോട് കൂട്ടി ഇരിക്കട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ ഇത്തരക്കാർ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നികുതിപ്പണം ശമ്പളം പറ്റിയിട്ട് പറയുന്നത് എന്താ? ഇവന്മാരൊക്കെ ആയുസോട് കൂടി ഇരിക്കുന്നത് കൊണ്ടാണ് സർക്കാരിന് ഇത്രയും അധികം ബാധ്യത വരുന്നത്. അപ്പൊ ഈ മന്ത്രിസഭയിലെ, നിലവിലത്തെ ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്കും ഒരു മാർക്കും കൊടുക്കത്തക്ക തോതിലില്ല. അതിൽ തന്നെ മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പ് ആരോഗ്യ വകുപ്പിനെ ആശ്രയിച്ചിട്ടാണ് എന്നുള്ള സത്യം നിലനിൽക്കെ നിലവിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങേയറ്റം ഒരു ബാധ്യതയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നന്ദി സർ.